ശാസ്ത്രം തോറ്റിരിക്കുന്നു, ദൈവം ജയിച്ചിരിക്കുന്നു. ശാസ്ത്രവും സയൻസും തോറ്റ സ്ഥലത്ത് യഹോവയായ ദൈവം ജയിച്ചിരിക്കുന്നു. ശാസ്ത്രജ്ഞർ എന്താ പറയുന്നത്? കമ്പ്യൂട്ടറാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സാധനമെന്ന്. കമ്പ്യൂട്ടർ ഇല്ല എങ്കിൽ ഒന്നും നടക്കുകയില്ല എന്ന് മനുഷ്യൻ്റെ കണ്ടുപിടുത്തമാണ്. മനുഷ്യൻ ഉറക്കെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. അല്ലയോ അതിബുദ്ധിമാനായ മനുഷ്യ, നിന്റെ കമ്പ്യൂട്ടറിനാണ് ഏറ്റവും സ്പീഡ് കൂടുതലെന്ന് നീ പറയുന്നില്ലേ? ആ കമ്പ്യൂട്ടറിൻ്റെ പ്രവർത്തനം നിനക്കറിയാമോ? ആ കമ്പ്യൂട്ടർ ഒരു സമയം നിൽക്കും എപ്പോഴാണെന്ന് നിനക്കറിയാമോ? നീ ചാർജ് കൊടുത്തില്ല എങ്കിൽ, നീ ബാറ്ററിയിൽ അത് ചാർജ് ചെയ്തില്ല എങ്കിൽ, കറണ്ടിൽ ചാർജ് ചെയ്തില്ല എങ്കിൽ, ഇൻവെർട്ടറിൽ നീ ചാർജ് ചെയ്തില്ല എങ്കിൽ അത് പ്രവർത്തിക്കുകയില്ല, ഓപ്പൺ ആവുകയില്ല. അത് മാത്രമല്ല, നീ അതിൽ ഹാർഡ് ഡിസ്ക് പിടിപ്പിക്കണം, അതിൽ പ്രോഗ്രാം സെറ്റ് ചെയ്യണം. നീ എന്ത് പ്രോഗ്രാമാണോ സെറ്റ് ചെയ്ത് കാണിക്കുന്നത് അതെൻ്റെ അത് മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അല്ലാതെ നിൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുകയില്ല. നീ പ്രോഗ്രാം ചെയ്യാതെ നിൻ്റെ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുകയില്ല. നിൻ്റെ കമ്പ്യൂട്ടർ ചാർജ് തീർന്നാൽ ചത്തുപോകും, നിന്നു പോകും. എന്നാൽ യഹോവയായ ദൈവം, പിതാവായ ദൈവം, ഭൂമിയെ പാദപീഠവും സ്വർഗത്തെ സിംഹാസനവുമാക്കിയിരിക്കുന്ന അത്യുന്നതനായ ദൈവം നിന്റെ അമ്മയുടെ ഉദരത്തിൽ നീ രൂപാന്തരം പ്രാപിച്ച് പുറത്തു വന്നപ്പോൾ തന്നെ നിന്റെ തലയോട്ടിക്കുള്ളിൽ യഹോവയായ ദൈവം ഒരു കമ്പ്യൂട്ടർ ഫിറ്റ് ചെയ്തു. അത് ആ ആ കമ്പ്യൂട്ടറിൻ്റെ പേര് നിനക്കറിയാമോ? ആ കമ്പ്യൂട്ടറിൻ്റെ പേരാണ് മസ്തിഷ്കം. ആയിരത്തി നാനൂറ് ഗ്രാം മാത്രം വലിപ്പമുള്ള ആ മസ്തിഷ്കത്തിൻ്റെ കഴിവ് നിനക്കറിയാമോ? പതിനായിരം കോടി ന്യൂറോണുക്കൾ ആ മസ്തിഷ്കത്തിനകത്തുണ്ട്. ആയിരം മുതൽ ഒരു ലക്ഷം വരെ ന്യൂറോ കോശങ്ങൾ ആ മസ്തിഷ്കത്തിനകത്ത് യഹോവയായ ദൈവം ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഒരു നിമിഷത്തിൽ, ഒരു സെക്കൻഡിൽ ഒരു ലക്ഷം സന്ദേശങ്ങൾ കൈമാറുവാനുള്ള ശക്തി, കഴിവ് ആ മസ്തിഷ്കത്തിന് ഉണ്ട്. നിനക്ക് വിശപ്പുണ്ടാക്കുന്നു, നിനക്ക് ശ്വസന പ്രക്രിയ ഉണ്ടാക്കുന്നു, നിന്റെ കൈകാലുകൾക്ക് ചലനമുണ്ടാക്കുന്നു, നിന്റെ കൺപീലികൾ ചലിക്കുന്നത് വരെ യഹോവയായ ദൈവം നിന്റെ തലയോട്ടിക്കുള്ളിൽ വച്ചിരിക്കുന്ന മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനമാണെന്ന് നീ ഒരിക്കലും മറന്നു പോകരുത്. ഇരുപത് ശതമാനം ഓക്സിജൻ ഉണ്ടാക്കുവാനും പ്രവർത്തിക്കുവാനുമുള്ള കഴിവ് നിന്റെ തലയോട്ടിക്കുള്ളിലിരിക്കുന്ന മസ്തിഷ്കത്തിനകത്തുണ്ട്. ഇനി ഒരു സാധനം കൂടെ യഹോവയായ ദൈവം നിന്റെ മസ്തിഷ്കത്തിനുള്ളിൽ വെച്ചിരിക്കുന്നു. ഏറ്റവും വലിയ ഭാഗം സെറിബ്രം. അതെന്താണെന്ന് നിനക്കറിയാമോ?
നിന്റെ ശരീരത്തിനുള്ളിൽ വച്ചിരിക്കുന്ന ആ സെറിബ്രത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് നിനക്ക് ഭാവനയുണ്ടാകുന്നത്, നിനക്ക് ചിന്തയുണ്ടാകുന്നത്, നിനക്ക് ഓർമ്മശക്തി ഉണ്ടാകുന്നത്, നിനക്ക് യുക്തി ഉണ്ടാകുന്നത്, നിനക്ക് കാഴ്ചയുണ്ടാകുന്നത്, നിനക്ക് കേൾവിയുണ്ടാകുന്നത്, നീ രുചിച്ചറിയുന്നത്. ഒരു ഭക്ഷണം കഴിച്ചാൽ, ഒരു ആഹാരം, ഒരു സാധനം കഴിച്ചാൽ നീ അതിൻ്റെ രുചി എന്താണെന്ന് നിനക്കറിയാൻ സാധിക്കുന്നത് ഈ സെറിബ്രത്തിൻ്റെ പ്രവർത്തനമാണെന്ന് നീ മറന്നു പോകരുത്. ഇനിയും ദൈവം നിന്റെ തലയോട്ടിക്കുള്ളിൽ, നിന്റെ തലച്ചോറിനുള്ളിൽ വച്ചിരിക്കുന്ന ഒരു സാധനം, ഇതിൻ്റെ പേരാണ് മെഡുല ഒബ്ലാങ്കേറ്റ. ഈ മെഡുല ഒബ്ലാങ്കേറ്റയാണ് നിന്റെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തെ കറക്റ്റ് ചെയ്യുന്നത്, നിന്റെ രക്തക്കുഴലിൻ്റെ സങ്കോചത്തെ കറക്റ്റ് ചെയ്യുന്നത്. നിനക്ക് ചുമയുണ്ടായാൽ, ഛർദിയുണ്ടായാൽ അത് എവിടെ നിന്നും ഉണ്ടാകുന്നു, എങ്ങനെ ഉണ്ടാകുന്നു എന്ന് തീരുമാനമെടുക്കുന്ന സാധനത്തിൻ്റെ പേരാണ് മെഡുല ഒബ്ലാങ്കേറ്റ. ഇനിയൊരു സാധനം നിന്റെ തലച്ചോറിനകത്ത് യഹോവയായ ദൈവം വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു, അതിൻ്റെ പേരാണ് തലാമസ്. തലാമസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിനക്കറിയാമോ? നിന്റെ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് വേദനയുണ്ടായാൽ നീ അതിന് ഒരു വേദന സംഹാരി കഴിച്ചാൽ ആ വേദന സംഹാരിയാകുന്ന മരുന്നിനെ ഏത് സ്ഥലത്ത് വേദനയെന്ന് കണ്ടുപിടിച്ച് ആ സ്ഥലത്ത് കൊണ്ടെത്തിക്കുന്ന സാധനത്തിൻ്റെ പേരാണ് തലാമസ്. ഇനിയൊരു സാധനമുണ്ട്, ഹൈപ്പോ തലാമസ്. നിന്റെ ശരീരത്തിന് ഊഷ്മാവ് ഉണ്ടാക്കുവാനും നിനക്ക് വിശപ്പുണ്ടാക്കുവാനും നിനക്ക് ദാഹമുണ്ടാക്കുവാനും നിനക്ക് ലൈംഗിക ആസക്തി ഉണ്ടാക്കുവാനും ഈ ഹൈപ്പോ തലാമസിന് കഴിയും. ഇനി ഒരു സാധനം കൂടെ യഹോവയായ ദൈവം നിന്റെ തലയോട്ടിക്കുള്ളിൽ വച്ചിരിക്കുന്നു, ശാസ്ത്രജ്ഞ, അതിബുദ്ധിമാനായ ശാസ്ത്രജ്ഞ. അതിൻ്റെ പേരാണ് സ്പൈനൽ കോഡ്. നീ നിവർന്ന് നിൽക്കണമെങ്കിൽ, നീ നടക്കണമെങ്കിൽ, നീ ചലിക്കണമെങ്കിൽ യഹോവയായ ദൈവം വെച്ച സ്പൈനൽ കോഡ് പ്രവർത്തിച്ചാൽ മാത്രമേ, അല്ലയോ സയൻറ്റിസ്റ്റെ, സയൻസ് കണ്ടുപിടിച്ചവനെ, ശാസ്ത്രമാണ് വലുത്, ഈ ദൈവം സത്യമല്ല മിത്താണെന്ന് പറയുന്ന നീ നടക്കണമെങ്കിൽ, നീ എണീറ്റ് നിൽക്കണമെങ്കിലേ, നീ ചലിക്കണമെങ്കിലേ സ്പൈനൽ കോഡിൻ്റെ പ്രവർത്തനം കൃത്യമായിരിക്കണം. യഹോവയായ ദൈവം എത്ര സൂക്ഷ്മമായിട്ടാണ് ഇതെല്ലാം നിന്റെ തലയോട്ടിക്കുള്ളിൽ ഫിറ്റ് ചെയ്ത് നിന്നെ പുറത്തിറക്കിയിരിക്കുന്നതെന്ന് നിനക്കറിയാമോ? അതുകൊണ്ട് യഹോവയായ ദൈവം ഈ ഭൂമിയിൽ നൂറ് വർഷം മുമ്പ് നീ കണ്ടുപിടിച്ച, അമ്പത് വർഷം മുമ്പ് നീ കണ്ടുപിടിച്ച കമ്പ്യൂട്ടറിനേക്കാൾ അതിവേഗത്തിൽ പ്രവർത്തിക്കുന്ന തലച്ചോറ് വച്ച്, അതായത് മസ്തിഷ്കം വച്ച്, അതിൻ്റെ പ്രവർത്തനത്തിൻ്റെ പേരിൽ നീ ആളാകുന്നു. നീ പറയുന്നു മരുന്ന് കണ്ടുപിടിച്ചത് നീയാണെന്ന്. നിൻ്റെ ചിന്തകൾ എവിടെ നിന്ന് വരുന്നു? നിൻ്റെ മസ്തിഷ്കത്തിനകത്ത് നിന്ന് വരുന്നു. അങ്ങനെ ചിന്തിച്ച് നീ കണ്ടുപിടിച്ച മരുന്ന് യഹോവയായ ദൈവം വിചാരിച്ചാൽ നിന്റെ മസ്തിഷ്കത്തിൻ്റെ പ്രവർത്തനത്തെ ഒരു നിമിഷം കൊണ്ട് നിർത്തലാക്കുവാനും ഒരു നിമിഷം കൊണ്ട് അതിനെ പ്രവർത്തിപ്പിക്കുവാനും സാധിക്കും. നിന്റെ മരുന്നിനതിന് സാധിക്കുകയില്ല, നിന്റെ ശാസ്ത്രത്തിനതിന് സാധിക്കുകയില്ല. ശാസ്ത്രമാണ് വലുതെന്ന് ഇനിയും നീ വീമ്പിളക്കുന്നുവെങ്കിൽ നീ വീണു പോകും. യഹോവയായ ദൈവത്തോടാണ് നീ കളിക്കുന്നതെങ്കിൽ, യഹോവയായ ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നോക്കിയാണ് നിന്റെ ഈ വിരളിയെങ്കിൽ, നിന്റെ ഈ വിളയാട്ടമെങ്കിൽ, നിന്റെ ഈ വേലത്തരമെങ്കിൽ നീ വീഴുന്നത് നിസ്സാരനായിട്ടല്ല, ഒരേ വീഴ്ച വീഴും, പിന്നെ നീ ഒരു കാലത്ത് എണീൽക്കുകയില്ല. അതുകൊണ്ട് മനുഷ്യ ശരീരത്തിലെ ഓരോ അവയവങ്ങളെയും അതിസൂക്ഷ്മമായി സൃഷ്ടിച്ച് പുറത്തിറക്കിയ യഹോവയായ ദൈവത്തിൻ്റെ ചിന്തയെ നീ ചോദ്യം ചെയ്യരുത്. യഹോവയായ ദൈവം നിനക്ക് പരിചയമാണ്, നിനക്ക് പലകയാണ്. യഹോവയായ ദൈവത്തിൻ്റെ വാക്കുകൾ അനുസരിച്ച് ദൈവത്തിൻ്റെ തിരുമുഖത്തേക്ക് നീ നോക്കുകയാണെങ്കിൽ നീ ഒരിക്കലും വീണു പോവുകയില്ല. ശാസ്ത്രജ്ഞ, നീ വീണു പോവുകയില്ല.